Welcome back. അപ്പോൾ ഇന്നൊരു ജ്വല്ലറി മേക്കിംഗ് കാണാം. വേസ്റ്റ് ആയിട്ടുള്ള വള വെച്ചിട്ടാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ ജ്വല്ലറി മേക്കിങ്ങിന്റെ റിംഗ് ആയിട്ടുള്ള എന്താ പറയുക, ജമ്പ് റിംഗ് ആണ് എടുത്തിട്ടുള്ളത്. അത് സ്റ്റേഷനറി ഷോപ്പുകളിലും ക്രാഫ്റ്റിന്റെ ഷോപ്പുകളിലും എല്ലാത്തിലും കിട്ടും. പിന്നെ രണ്ട് കുട്ടി വളകൾ എടുത്തിട്ടുണ്ട്. കുട്ടി വള എന്ന് ഉദ്ദേശിച്ചത് കുട്ടികളുടെ കയ്യിലിടുന്ന അങ്ങനത്തെ വള. പിന്നെ ഒരു വുളന്നൂല്, ഒരു കമ്മലിന്റെ പൊട്ടിയ കഷ്ണം, പിന്നെ ഒരു നെയിൽ കട്ടർ ടൂൾ പോലെ ആക്കിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ജ്വല്ലറി മേക്കിങ്ങിന്റെ കാര്യങ്ങളുടെ ടൂൾസിനൊക്കെ കുറച്ച് പൈസ ഉണ്ട്. അതൊന്നും വാങ്ങിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ നെയിൽ കട്ടർ വെച്ചിട്ടാണ് ചെയ്യാറ്. ആദ്യം തന്നെ ഒരു റിങ് എടുത്ത് ഓപ്പൺ ചെയ്തിട്ട് അതൊരു വളന്റെ അകത്തിട്ടിട്ട് ക്ലോസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം രണ്ടാമത്തെ റിങ് നമ്മൾ ആ ഒരു ക്ലോസ് ചെയ്ത ആ ഒരു റിങ്ങിന്റെ അകത്ത് തന്നെ ഇട്ടിട്ട് രണ്ടാമത്തെ വളയും ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിന്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് ഒരു റിങ് ഇട്ടെടുത്തിട്ട് അതിന്റെ അകത്ത് ജുംക്കന്റെ ആ ഒരു കൊട്ട പോലത്തെ സംഭവം ഉണ്ടല്ലോ, അത് ഇട്ടിട്ട് ലോക്കാക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വീഡിയോ മനസ്സിലായിട്ടില്ല എന്നാണെങ്കിൽ ഷോർട്ട് വീഡിയോ കണ്ടു നോക്കാം, അതിന്റെ അകത്ത് ഞാൻ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിന്റെ അകത്ത് ഏതോ ഒരു ക്ലിപ്പ് എഡിറ്റ് ചെയ്തപ്പോൾ ഡിലീറ്റ് ആയി പോയി എന്ന് തോന്നുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അതിനുശേഷം മേലെ മേലത്തെ ഭാഗത്ത് ഒരു റിങ് ഇട്ട് കൊടുത്തിട്ട് അതിന്റെ അകത്ത് വുളന്നൂലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കറുപ്പ് ചരട് ഇട്ട് കൊടുക്കാം, കോട്ടൺ ചരടോ അല്ലെങ്കിൽ ഓക്സിഡൈസ്ഡ് ജ്വല്ലറീന്റെ പൊട്ടിയ ഭാഗങ്ങളോ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ട് എന്നാണെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ സാധാരണ അഞ്ച് രൂപേന്റെ ഒരു ചരട് അമ്പലത്തിലൊക്കെ മന്ത്രിച്ച് കെട്ടാൻ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് കൊണ്ടുവന്ന അങ്ങനത്തെ ചരടുണ്ടല്ലോ, ആ ചരട് വെച്ചിട്ടും കെട്ടിയാൽ അടിപൊളിയായിരിക്കും. കോട്ടന്റെ അല്ലാണ്ട് സിൽക്കിന്റെ അങ്ങനത്തെ ചരട് കിട്ടും, അത് വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. കോട്ടന്റെ ആകുമ്പോൾ വെള്ളമൊക്കെ തട്ടിയാൽ പോയി പോകും. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ, ഐഡിയ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇതാരും യൂസ് ആക്കുകയൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്.